ഹായ്. എല്ലാം കൂടെ മറിഞ്ഞ് പോകുമെന്ന് അറിയത്തില്ല. ഏതായാലും സ്റ്റാൻഡിലോട്ട് വെക്കാം. നല്ല പച്ച മാങ്ങ താത്ത് വെക്കട്ടെ. രണ്ടടാൻ അമ്പത് കിലോ മാങ്ങ. ഏ ഇപ്പം കടയിലിരിക്കുന്ന നല്ല പച്ചയ്ക്ക് വച്ച സാധനം. പിന്നെ വേറെ ആരുണ്ട്, മാ മാങ്ങയുടെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും കിട്ടിയത് വരത്തില്ല. ഏതായാലും കിട്ടി അമ്പത് കിലോ മാങ്ങ മേടിച്ചു. എന്തിനാന്നല്ലേ, നമുക്ക് മാങ്ങ അച്ചാറിടണം, എണ്ണ മാങ്ങ അച്ചാറിടണം. അങ്ങനെ ഭയങ്കര വിപുലമായിട്ടുള്ള പരിപാടിയാണ്. ഇതൊന്ന് മുറിച്ച് നോക്കാം ബാ. ഇതേപോലെ കളറൊന്നും മാറാത്ത നല്ല പച്ച മാങ്ങ വേണം നമുക്ക് അച്ചാറിടാം. ഇത് കണ്ടല്ലോ, നല്ല അത്യാവശ്യം പുളിയൊക്കെ ഉള്ള നല്ല അടിപൊളി മാങ്ങയാണ്. നിങ്ങൾ പലർക്കും അറിയാമല്ലോ, ഇത് അത്ര പെട്ടെന്നൊന്നും റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് മാങ്ങാൻ്റെ എല്ലാം കളഞ്ഞ് കുത്തിയിരുന്ന് വേണം ഇത് അരിഞ്ഞെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് സമയം കളയാതെ കുത്തിയിരുന്ന് അരിഞ്ഞരിച്ചരിച്ചരിച്ചെടുക്കട്ടെ. കുറച്ചിട്ടാൽ മതി, എടുത്തോണ്ട് പോയി കഴുകണ്ടേ. ആ ആ നമുക്കൊരു രണ്ട് ട്രിപ്പായിട്ട് എടുത്തോണ്ട് പോയി കഴുകാം.
ഓക്കെ,
ഏ ആ പിടി. ആ ബാ. അപ്പം നമ്മൾ മാങ്ങ എല്ലാം കൊണ്ടുവന്ന് കഴുകി വാരി വൃത്തിയാക്കി ഒരു തുണിയുണ്ട്, നല്ലൊരു കോട്ടൺ തുണിയുണ്ടൊക്കെ തുടച്ച് അതിൻ്റെ ഈർപ്പെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട്, നമുക്കറിയാമല്ലോ മാങ്ങ അച്ചാറിന് അരിയുന്ന രീതി, ആ ചെറുതായിട്ട് അത് അരിഞ്ഞ് മാങ്ങാൻ്റെ എല്ലാം കളഞ്ഞ് കുറേ സമയം എടുത്തു ആ ഒരു രീതിയൊക്കെ ആ മാങ്ങ അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നാലഞ്ച് മണിക്കൂറോളം എടുത്തു അത്ര മാങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ മാങ്ങ എല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി സമയം കളയാതെ നമുക്ക് അച്ചാറിടാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആ ബെൽ ബട്ടണും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്യണം മറന്നുപോലെ. അപ്പോൾ സമയം കളയാതെ നല്ല അടിപൊളി മാങ്ങാച്ചാർ നമുക്ക് ചെയ്യാം. ഇത് നമുക്ക് പലർക്കും കൊടുക്കാനുള്ള, അപ്പം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊരു പക്ഷേ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. അതുകൊണ്ടൊക്കെയാണ് നമ്മളെന്നാ മാങ്ങാച്ചാർ നിങ്ങളെ ഒന്ന് കാണിക്കാം നമ്മളെങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന്. അപ്പോൾ സമയം കളയാതെ നമുക്ക് മാങ്ങാച്ചാർ ഉണ്ടാക്കിയേക്കാം. അപ്പം മാങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് കാണിക്കാം ആണല്ലോ. അപ്പം നമ്മളിത് അരിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പ് പൊടി മാങ്ങയ്ക്കകത്തിട്ട് പുരട്ടി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമുള്ള പൊടികളൊക്കെ ഒന്ന് എടുക്കട്ടെ. അപ്പോൾ നമ്മൾ അച്ചാറിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അച്ചാറിടാൻ റെഡിയാണോ?
റെഡി. അത് നമുക്ക് തുടങ്ങിയേക്കാം.
ഏ ആ എന്നാൽ തുടങ്ങിയേക്കാം, ഒട്ടും സമയം കളയാതെ നമുക്ക് അച്ചാറിട്ടുണ്ട് എന്നാ.
ആ, അങ്ങ് തുടങ്ങിയേക്കാം.
ആ ശരി, ഓക്കെ. ആ ഇതെവിടെ? ആ ആ
ഇതിവിടെ ഇരിക്കും.
ആ ഒട്ടിക്കട്ടെ. അപ്പം ഇതേപോലെ അത്ര മാങ്ങ കൊള്ളുന്ന ഒരു ഉരുളി വേണം.
ഉരുളി വേണം.
അപ്പം നമുക്ക് ഐശ്വര്യമായിട്ട് അച്ചാറും ഇടാം. എന്നാ കത്തിക്കട്ടെ.
ആ അപ്പോൾ ഈ ഉരുളിയിലാകുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് കിലോ മാങ്ങ കൊള്ളും. അപ്പോൾ ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നമുക്കറിയാമല്ലോ അച്ചാറൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ലെണ്ണയോ അത് തന്നെ വേണം. കാര്യം എന്നാ വെച്ചാൽ ഈ നല്ലെണ്ണയ്ക്കകത്താകുമ്പോഴത്തേക്ക് കേടാകാതെ കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. അടുത്തോടെ പൊട്ടിച്ചങ്ങോട്ട് ഒഴിക്കാം. നമ്മൾ ഒരു മൂന്ന് കിലോ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
മാങ്ങാച്ചാറെന്ന് പറയുമ്പോൾ കടുകൊക്കെ വേണം അല്ലേ?
പിന്നെ ഇങ്ങനെ വാട്ടത്തിലങ്ങോട്ട് വട്ടത്തിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ കുറച്ച് കടുക് ഇട്ടു. ഇപ്പം കടുകെല്ലാം ഒന്ന് പൊട്ടട്ടെ. അപ്പം കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി, കാര്യം മാങ്ങാച്ചാറെന്നൊക്കെ പറയുമ്പോഴത്തേക്കും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ വേണം. ഇത് നമ്മളിപ്പോൾ ഒരു കിലോ എടുത്തിട്ടുള്ളൂ. ആ ഒരു കിലോ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ടതിന് ശേഷം ഇഞ്ചിയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ മസാലയിലൊന്ന് ഇട്ടു. കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒന്ന് ഇളക്കി കുറച്ച് കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് തീ ഒരല്പം കൂടെ കുറച്ച് വെക്കണം. ആ ഇനി നമുക്ക് എന്താ എന്നിട്ട് ഒരു ഒന്നര കിലോ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഒരല്പം എരിവുള്ള മുളക് പൊടിയും കൂടെ നമ്മൾ മിക്സ് ചെയ്താണ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
മുളക് പൊടി,
കാര്യം ഒരുപാട് എരിവ് വേണ്ടല്ലോ. ഏ കാര്യം ഈ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും കഴിക്കണം, ആ രീതി വേണം നമുക്ക് ആ എരിവൊക്കെ ചേർക്കാനായിട്ട്. ഇപ്പോൾ മുളക് പൊടി ഇട്ടതിന് ശേഷം അരക്കപ്പ് മഞ്ഞൾപ്പൊടി, ഇത് കടുകും ഉലുവായും കൂടെ വറുത്ത് പൊടിച്ചത് അരക്കപ്പ്. നമ്മൾ ഒരു അരക്കപ്പ് കായപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുകയാണ്. കാര്യം അച്ചാറിലൊക്കെ എന്ന് പറഞ്ഞാൽ കായമൊക്കെ ഒരല്പം മുന്നോട്ട് നിൽക്കണം, എന്നാലേ ആ അച്ചാറിനൊരു നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കിലോ മാങ്ങ കുറയാതുണ്ട്. അപ്പോൾ കുറച്ച് വിനാഗിരിയൂടെ നമുക്ക് വേണം.
പുളി നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ അത്.
ആ എന്നാലും വിനാഗിരി വേണം.
വേണം, വിനാഗിരി വേണം. നമുക്ക് കേടായിരിക്കണമെങ്കിൽ വിനാഗിരി വേണം.
നമ്മൾ ഒരു രണ്ട് കുപ്പി വിനാഗിരി ഒഴിക്കുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് കുപ്പി വിനാഗിരി ഒഴിച്ചു. ആ വിനാഗിരി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ആവശ്യമുണ്ട്. പിന്നെ വേറെ കാര്യമുണ്ട്, മാങ്ങായ്ക്കകത്ത് നമ്മൾ ഉപ്പിട്ടല്ലേ,
ഉപ്പിട്ട് എന്നാലും എന്നാലും ഗ്രേവിക്കൊക്കെ ഉപ്പ് വേണമല്ലോ.
ആ എന്നാലും ഇതിൻ്റെ ഗ്രേവിക്ക് വേണം. അപ്പോൾ അതിനുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി ഇങ്ങോട്ട് കൊടുക്കും. വിനാഗിരി ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. വിനാഗിരി ചേർത്തതിന് ശേഷം എണ്ണ മേളിലോട്ട് തെളിയണം. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു കൂട്ടെന്ന് പറഞ്ഞാൽ. ആ തേടി ഇതുണ്ടോ, ആ എണ്ണ മേളിലോട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്.
ഒക്കെ തെളിഞ്ഞു
ഇതൊക്കെയാണ് അതിൻ്റെ ഒരു പരുവമെന്ന് പറഞ്ഞാൽ. ഉണ്ട്, ഇതുപോലെ എണ്ണ ഒന്ന് തെളിയണം. തീ ഒന്നുകൂടെ ഒന്ന് കുറച്ച് വെക്കുകയാണ് ഞാൻ. അപ്പം നമ്മുടെ ആ പൊടിയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറണം കേട്ടോ. എന്നിട്ട് നമ്മൾ വിനാഗിരി ഒഴിച്ച് ഈ എണ്ണ മേളിൽ തെളിയണം. അതാക്കി അതാണ് ഇതിൻ്റെ ഒരു ശരിക്കും ഒരു മെത്തേഡ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആ മേ എണ്ണ മേളിൽ തെളിയുമ്പോഴത്തേക്ക് നമുക്കറിയാം ആ വിനാഗിരിയുടെ ആ പുത്തലോ മറ്റു കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമ്മൾ ഒരുപാടൊന്നും വിനാഗിരി ചേർത്തില്ല, രണ്ട് കുപ്പിയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ.
രണ്ട് ഉപ്പ് ചേർത്ത്.
ഇനി നമുക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം മാങ്ങ അവിടെ ചേർക്കാം. ആ ശമല അടപ്പൊന്നു ആ പിടിച്ച ശമല. ആ ഈ ചട്ട അങ്ങ് മാറ്റിട്ടല്ല, ചിലപ്പോൾ അത് അതിനകത്തോട്ട് വീഴും.
അതെ.
ആ എനിക്ക് പെതുക്കെ ഇടണേ. ഇപ്പം മാങ്ങയൊക്കെ നമ്മൾ ഗ്രേവിക്കകത്തിട്ട് ഇനി നല്ലപോലെ മിക്സ് ചെയ്യുന്ന കാര്യമാണ് അല്ലേ.
ആ അത്ര ഇതല്ലേ അല്ലേ?
ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല അല്ലേ? ഞാൻ ഇളക്കണോ?
ആ ആ ആ
ഏ മുത്തച്ഛയ്ക്ക് അറിയാം ഞാൻ ഇളക്കിയാൽ ശരിയാകത്തില്ല. അതിനാണ്
ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തേ പറ്റൂ, നല്ലപോലെ ഇളക്കണം.
ബിരിയാണിക്ക് ഇളക്കുന്ന പോലെ അല്ലേ?
ഇതൊക്കെ നമ്മുടെ നമുക്കിതൊക്കെ ശീലമാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല. കാര്യം എന്നാ വെച്ചാൽ ചെമ്പിൻ്റെ അകത്ത് കിടന്ന് കണ്ടില്ലേ, പണ്ട് ബിരിയാണി പണിക്കൊക്കെ പോകുമ്പോഴത്തേക്കും വേറെ രീതിയിലൊക്കെ നമ്മളൊരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അതായത് നമ്മളെപ്പോലെ തന്നെ പലരും. ഇപ്പം ഇത് നല്ലപോലെ ഇളക്കി, അതായത് ഈ മാങ്ങയുടെ എല്ലാ ഭാഗത്തും ഉപ്പും എരിവും പുളിയും എല്ലാം പിടിക്കണം അല്ലേ?
പിടിക്കണം.
ആ രീതി വേണം നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത് അത്രത്തോളം മിക്സ് ചെയ്ത് എടുക്കാൻ പറ്റും, അത്രത്തോളം നല്ലതാണ്. അപ്പം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. ഷംല അതിൻ്റെ നോക്കി ഷംല,
ഉപ്പൊക്കെ നോക്കട്ടെ.
കാര്യം എരിവ് ഒരുപാട് നമ്മൾ ചേർക്കുന്നില്ല. കാര്യം എന്നാ വെച്ചാൽ കൊച്ചു കുട്ടികളൊക്കെ കഴിക്കേണ്ടതുകൊണ്ട്.
ആ ആ ഒത്തിരി എരിവ് വേണ്ട.
അപ്പോൾ ആ രീതി വേണം നമുക്ക് അച്ചാറൊക്കെ റെഡിയാക്കാനായിട്ട്. കഴിച്ചു നോക്കി.
ഉപ്പ് നോക്കട്ടെ.
അല്ലേ?
എല്ലാം കറക്റ്റ്. പക്ഷെ ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്.
അപ്പം ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്.
കുറേ ഉണ്ടല്ലോ മാങ്ങ.
ഇപ്പം ഏത് സാധനം പാചകം ചെയ്താലും ഉപ്പൊരു പ്രശ്നമാണ്. ഉപ്പ് കറക്റ്റായിട്ട് അളവ് കിട്ടിയില്ലെങ്കിൽ അത് ശരിയാകത്തില്ല. അപ്പോൾ ആ ഉപ്പ് കുറവുണ്ടെന്ന് പറഞ്ഞ് ഇച്ചിരി ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അല്ലേ
ആ മതി ഓഫീസർ, മതി.
ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായാൽ മതി. കാര്യം മാങ്ങ ഒരുപാട് വേവിക്കേണ്ട കാര്യമില്ല. വെന്ത് കഴിഞ്ഞാൽ അങ്ങ് അലുത്തു പോകും. അങ്ങനെ വരാൻ പാടില്ല അല്ലേ?
ആ ഇതുപോലെ ഇതുപോലെ കിടക്കണം. എന്നാ
ഇങ്ങനെ കിടക്കണം. ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് നല്ല ഇതായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും ഈ അച്ചാറിന്.
ഇതിപ്പോൾ നമ്മൾ നാളെ പാക്ക് ചെയ്യത്തുള്ളൂ ഇന്നിരുന്നിട്ട്
കാര്യം നമ്മൾ ഈ അച്ചാർ പലരും നിങ്ങൾ പലരും മേടിച്ചിട്ടുണ്ട്, നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഞാൻ നമ്മളത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഉണ്ടായിരുന്ന സ്റ്റോക്ക് തീർന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മാങ്ങാച്ചാർ ഇടുന്നത്. എല്ലാവരും മേടിച്ചിട്ട് മേടിച്ചതിന് ശേഷം എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത് അല്ലേ?
പറഞ്ഞിരിക്കണം. ആ
തീർച്ചയായിട്ടും അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇപ്രാവശ്യം മാങ്ങാച്ചാർ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ തീ അങ്ങ് നിർത്തുകയാണ്. ഇതിപ്പം നമ്മളിത് നിങ്ങൾക്ക് പലർക്കും അയച്ചു തരാനുള്ളതാണ്. ഇത് ഒരു പക്ഷേ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യണോ, ഇപ്പോൾ ഒരു കിലോയോ ഒരു അര കിലോ ഒരു രണ്ട് കിലോ ഒക്കെ മാങ്ങ മേടിച്ച് അച്ചാറിടാൻ ഇതേ രീതിയിൽ താല്പര്യമുള്ളവർ ചെയ്തു നോക്കട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ ഇത് വിശദമായിട്ട് കാണിച്ചതൊക്കെ കേട്ടോ. ഇപ്പം പിന്നെ വേറെ ആയിട്ട് ഇപ്പോൾ പലർക്കും മടിയാണ്, അതും ഒരു സത്യമാണ്. കാരണം ജോലിക്കൊക്കെ പോകേണ്ടവർക്ക് മാങ്ങാച്ചാർ ഇട്ടുകൊണ്ടിരിക്കാൻ നേരം കേട്ടോ. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ തരാം, അതിലോട്ട് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. ഈ സാധനം ആ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾക്ക് പലർക്കും അയച്ചു തരാനുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ അച്ചാർ എല്ലാ പാകത്തിന് തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇനി ഇത് ഈ അച്ചാർ നാളെ എടുക്കത്തുള്ളൂ, കാര്യം പലർക്കും അയച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ. നാളെ എടുത്ത് ബോട്ടിൻ്റെ അകത്താക്കി അയച്ചു തരാം. അപ്പം നാളെ ഇത് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നുകൂടെ നോക്കും, എന്തായാലും പോരാഴിക്കുണ്ടോ, കാര്യം മാങ്ങായ്ക്കകത്ത് ഉപ്പും പുളി എരിവൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ഇപ്പം നമ്മൾ ചെയ്തതല്ലേ ഉള്ളൂ. നാളെ അത് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇത് ബോട്ടിൻ്റെ അകത്താക്കി നിങ്ങൾക്ക് അയച്ചു തരുന്നത്.
നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു തരുന്നത്.
അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാറിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ വിശദീകരിച്ചു പറഞ്ഞിട്ടുണ്ട്. ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്യാം, ഇതേ രീതിയിലൊക്കെ ചെയ്യണമെങ്കിൽ ആൾക്കാർ ചെയ്ത് നോക്കിക്കൂ. ഇനി ഒരു കാര്യം കൂടെ കേട്ടോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാതെ ആ ബെൽ ബട്ടൺ ഉണ്ടെന്ന് അമർത്തിയേക്കണം കേട്ടോ. പിന്നെ വേറെ കാര്യമുണ്ട്, മാങ്ങ അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാൻ മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.